ഭാരതമാതാവിനെ വിറ്റു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മോദി ട്രംപിന് മുൻപിൽ കീഴടങ്ങിയോ?
ഇത് പറയുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പാർലമെൻറ്റിൽ നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത ഒരു പ്രസംഗമുണ്ടായി. ഒവൈസി ഉണ്ടല്ലോ പ്രിയ, ഒവൈസി ആ തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ആളാണ്.
അസസുദ്ദീൻ ഒവൈസി.
നരേന്ദ്രമോദിയുടെ ബി ജെ പിയുടെ രാഷ്ട്രീയമായി ഒരു ബന്ധവുമില്ലാത്ത ആൾ. ഇസ്ലാമിക ഭരണം ഇന്ത്യയിൽ വരണം എന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നൊരു പാർട്ടി. അയാളുടെ ഒരു പ്രസംഗം പാർലമെൻറ്റിലുണ്ടായിരുന്നു. അയാൾ ചോദിക്കുകയാണ്, ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ഈ ഗോരി ചംദിവാല ആരാണ്? ഈ വെള്ളത്തൊലിക്കാരൻ ആരാണ്? ആരെക്കുറിച്ചാണ്? ട്രംപിനെ കുറിച്ചാണ്. അയാൾ പറയുകയാണ്, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ താരിഫ് ഇനിയും കൂട്ടുമെന്ന്. ആര് ഇയാൾ? ആര്? ഇന്ത്യക്കാരുടെ തന്തയോ എന്ന് ചോദിച്ചാണ് ഒവൈസി പാർലമെൻറ്റിൽ പ്രസംഗിക്കുന്നത്. രാഹുൽ ഗാന്ധിയോ? ഒവൈസി മുമ്പൊരിക്കൽ പ്രസംഗിച്ചു. അതായത് മഡൂറോയെ വെനസ്വേലയിലേക്ക് ചെന്നിറങ്ങി അമേരിക്കൻ പട്ടാളം പിടിച്ചോണ്ട് പോയി. അതുപോലെ ഇന്ത്യ മസൂദ് അസർ അടക്കമുള്ള ഇന്ത്യക്ക് ആവശ്യമുള്ള ഇന്ത്യയുടെ ശത്രുക്കളായ തീവ്ര ഇസ്ലാമിക വർഗീയവാദികളെ പാകിസ്ഥാനിൽ പോയി പിടിച്ചുകൊണ്ട് വരണം എന്ന് പാർലമെൻറ്റിൽ പറഞ്ഞ ആളാണ്. നോക്കൂ, രാഹുൽ ഗാന്ധിയെ അപേക്ഷിച്ച് എത്ര വലിയ ഭാരത സ്നേഹിയാണ് ഒവൈസി. രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞത് ഇന്ത്യയെ വിറ്റു വിറ്റു എന്ന് പറയാൻ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാം. ഒന്ന്, ബംഗ്ലാദേശ്. ബംഗ്ലാദേശിന് സീറോ താരിഫ്, ഇന്ത്യക്ക് പതിനെട്ട് ശതമാനം. എന്തിനാണ് ബംഗ്ലാദേശിൻ്റെ ഏറ്റവും വലിയ കയറ്റുമതി എന്താണ്?
കോട്ടൺ.
റെഡിമെയ്ഡ് ഡ്രസ്സസാണ് അല്ലേ?
അതെ,
റെഡിമെയ്ഡ് വസ് ഗാർ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ്. ശരിയാണ്, റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ് ബംഗ്ലാദേശിന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുമ്പോൾ നികുതി ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ വില തന്നെ ആയിരിക്കും അമേരിക്കയിലും ബംഗ്ലാദേശി ഉൽപ്പന്നങ്ങളായ റെഡിമെയ്ഡിനുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഉൽപ്പാദകരാണ് ബംഗ്ലാദേശ്. ശരി, അതിൻ്റെ കൂടെ ഒരു കണ്ടീഷനുണ്ട് പ്രിയ. എന്താണെന്നറിയോ? അമേരിക്കയിൽ നിന്ന് വേണം ഇത് ഉണ്ടാക്കാനുള്ള പരുത്തിയും തുണിയും വാങ്ങാൻ. അതിന് മുപ്പത് ശതമാനം വില കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യയാണ് ഏറ്റവും വലിയ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയിൽ നിന്നാണ് ബംഗ്ലാദേശ് കോട്ടൺ വാങ്ങുന്നത്. ഈ കോട്ടൺ ഇനി അമേരിക്കയിൽ നിന്ന് വാങ്ങിയാൽ മാത്രമേ ബംഗ്ലാദേശിന് സീറോ സീറോ താരിഫ് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? അമേരിക്കയിൽ കോട്ടണ് ഇന്ത്യയേക്കാൾ മുപ്പത് ശതമാനം വില കൂടുതലാണ്.
വില കൂടുതൽ.
അപ്പോൾ എന്ത് ചെയ്യണം? മുപ്പത് ശതമാനം കൂടിയ വിലയ്ക്ക് കോട്ടൺ വാങ്ങണം.
കോട്ടൺ വാങ്ങി.
താരിഫ് ഇല്ല, നമുക്ക് പതിനെട്ട് ശതമാനമാണ്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ടേ, അപ്പോൾ മുപ്പത് ശതമാനം കൂടിയ വിലയ്ക്ക് വാങ്ങുന്നു. അതിങ്ങോട്ട് കൊണ്ടുവരണ്ടേ? ചരക്ക് കൂലി വേണം. ഉണ്ടാക്കിക്കഴിഞ്ഞ് തിരിച്ചങ്ങോട്ട് അയക്കാനും ചരക്ക് കൂലി വേണം. അപ്പോൾ മുപ്പത് ശതമാനം വില കൂടുതൽ വേണം കയറ്റ് കയറ്റിക്കൊണ്ട് വരാനും കയറ്റുമതി ചെയ്യാനും.
ഉള്ള ചിലവും കൂടെ വരുമ്പോഴത്തേക്ക് അമേരിക്കൻ മാർക്കറ്റിൽ ഏറ്റവും വിലയുള്ള വസ്തുവായിട്ട് എന്ത് മാറ്റും?
ബംഗ്ലാദേശ് ഗാർമെൻറ്റ്സ്
ബംഗ്ലാദേശി ഗാർമെൻറ്റ്സ് മാറും. അപ്പോൾ ഇന്ത്യയോ? ഇന്ത്യ പതിനെട്ട് ശതമാനം താരിഫിന് അവിടെ നമ്മുടെ സാധനങ്ങൾ വിൽക്കും. ആർക്കാ ലാഭം?
നമുക്കാണ് ലാഭം.
ഇന്ത്യക്കാണ് ലാഭം, ഇന്ത്യക്കാണ് ലാഭം. മാത്രമല്ല മറ്റൊന്നുകൂടിയുണ്ട്, ഇനിയിപ്പോൾ പെട്ടു ഇന്ത്യ. ഇനിയിപ്പോൾ നമ്മൾ ക്വാർട്ടർ അങ്ങോട്ട് കൊടുക്കുന്നില്ല എന്ന് നോക്കുക ബംഗ്ലാദേശ്. ബംഗ്ലാദേശിന് ആകെയുള്ള ഓപ്ഷൻ എന്താണ്?
അമേരിക്കയിൽ
അമേരിക്കയിൽ നിന്ന് വാങ്ങുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? അവിടെ പ്രൊഡക്ഷൻ കൂടും, അവിടെ തൊഴിലില്ലായ്മ ഉണ്ടാകും. അമേ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് അതിമാരകമായ അടിയാണ്, ആത്മഹത്യാപരമായ നീക്കമാണ്.
ആത്മഹത്യാപരമാണ്,
ഇനി ഇനി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇത് കയറ്റി അയക്കുന്നത് എങ്ങനെയാണ്? ഇന്ത്യൻ പോർട്ടുകളിലൂടെയും ഇന്ത്യൻ സീ പോർട്ടുകളിലൂടെയും ഇന്ത്യൻ എയർപോർട്ടുകളിലൂടെയാണ് ഇത് കയറ്റി അയച്ചുകൊണ്ടിരുന്നത്. ബംഗ്ലാദേശുമായുള്ള നമ്മുടെ ബന്ധം വഷളായപ്പോൾ അവൻ്റെ സാധനങ്ങൾ ഇന്ത്യയിലെ തുറമുഖങ്ങളിലും എയർപോർട്ടുകളിലും നമ്മൾ വിലക്കിയിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യണം? വളഞ്ഞ് ചുറ്റി നേപ്പാൾ വഴിയോ ഒക്കെ കറങ്ങി തിരിഞ്ഞു കൊണ്ടുപോകണം. അങ്ങനെ ഇപ്പം തന്നെ ഇത് ഈ റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ആര്? ബംഗ്ലാദേശ്. അപ്പോൾ സീറോ താരിഫ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ശരിയാണ്, ഇന്ത്യക്ക് പതിനെട്ട് ശതമാനം, അവർക്ക് സീറോ. ഇങ്ങനൊരു കെണിയുണ്ട്. ഇത് രാഹുൽ ഗാന്ധി അറിയാത്തതുകൊണ്ടാണ്? അല്ല, രാഹുലിനറിയാം. അയാളുടെ ലക്ഷ്യം പച്ചക്കള്ളം പറഞ്ഞ് വ്യാജം പറഞ്ഞ് രാജ്യത്തെ ജനങ്ങളിൽ ഒരു ഭാഗത്തെങ്കിലും തൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള. ഇനി നോക്കൂ, ഇനി എന്തൊക്കെയാണ് പറയുന്നത്? ഇന്നലെ എന്താ പറഞ്ഞത്? ഡിജിറ്റൽ ഡാറ്റ, അതിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഡാറ്റ മുഴുവൻ അമേരിക്കയ്ക്ക് വിറ്റു, നമ്മൾ കീഴടങ്ങി എന്ന് പറഞ്ഞു. എന്താണ് കരാറിൽ ഇത് സംബന്ധിച്ചുള്ള? ഇപ്പം അതിൻ്റെ കരാറിൻ്റെ രൂപം അമേരിക്ക പബ്ലിഷ് ചെയ്തു അല്ലേ? അപ്പോൾ അവൈലബിളാണ്, ഇന്നലെ അവൈലബിൾ ആയിരുന്നു.
അതെ,
ഇത് പുറത്തു വന്നതിന് ശേഷമാണ് ഈ ഇരുകാലി മൃഗം പാർലമെൻറ്റിൽ പച്ചക്കള്ളം പറഞ്ഞത്, ഡിജിറ്റൽ ഡാറ്റ അമേരിക്കയ്ക്ക് വിറ്റു. അതായത് ഇന്ത്യയുടെ ഡിജിറ്റൽ പോളിസിക്ക് ഒരു മാറ്റവുമില്ല എന്ന് അമേരിക്ക പുറത്തിറക്കിയിരിക്കുന്ന രേഖയിൽ പറയുന്നു. ഇത് കയ്യിൽ വെച്ചിട്ട് പാർലമെൻറ്റിൽ കള്ളം പറയുന്ന ഇയാളെ ഇരുകാലി മൃഗമെന്നല്ലാണ്ട് പിന്നെ എന്ത് വിളിക്കും പ്രിയ? രാജ്യത്തിനെതിരെ പച്ചക്കള്ളം പറയുക, ഡോക്യുമെൻ്റ് കയ്യിലുണ്ടായിട്ടും പച്ചക്കള്ളം പറയുക. ഇനി നോക്കൂ, ഇനി കർഷകരുടെ കാര്യം. നമ്മുടെ കർഷകരെ തകർക്കുന്നു, ഇന്ത്യൻ കർഷകരെ വിറ്റു, ഭാരതാംബയെ വിറ്റു, എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യും. ബംഗ്ലാദേശിന് വേറെ കാര്യമുണ്ട്, ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങളും വിത്തുകളും ബംഗ്ലാദേശ് വാങ്ങണമെന്ന് കരാറിലുണ്ട്. നമ്മുടെ കാര്യത്തിൽ അമേരിക്ക കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഓരോ പയർവർഗ്ഗങ്ങളും ഇന്ത്യ വാങ്ങണമെന്ന് ഞങ്ങൾ നിഷ്കർഷിച്ചിട്ടില്ല, കരാറിലില്ല. കരാറിലില്ലാത്ത കാര്യം അമേരിക്ക ആദ്യമേ ഇങ്ങോട്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അത് വെച്ചിട്ടാണ് ഇയാൾ വർത്തമാനം പറയുന്നത്. പക്ഷെ ഫൈനൽ കരാറ് വന്നപ്പോൾ ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല എന്നുള്ളത് രാഹുൽ ഗാന്ധിക്കറിയാം, കോൺഗ്രസ് പാർട്ടിക്കറിയാം, ഡോക്യുമെൻ്റ് കയ്യിലുണ്ട്. എന്നിട്ടും വന്നിട്ട് കർഷകരെ വഞ്ചിച്ചു. കർഷകരുടെ കാര്യത്തിൽ ക്ഷീരകർഷകരുടെ കാര്യത്തിൽ നമ്മൾ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് അസന്നിഗ്ധമായി പറഞ്ഞു. ഇനി എന്താ, അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ സാധനങ്ങൾ നമ്മൾ അമേരിക്കയുടെ വാങ്ങണം, വാങ്ങും എന്ന് കരാറിട്ടിട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പച്ചക്കള്ളമാണ്. അമേരിക്കയുടെ നിർദ്ദേശം വെച്ചു, ഒരു വർഷം നിങ്ങൾ ഒരു അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ വാണിജ്യം നടത്തിയാൽ കൊള്ളാം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അതാണ് അവസാനം വന്നിരിക്കുന്ന അന്തിമമായി ഒപ്പിടാൻ പോകുന്ന കരാറിലുള്ളതെന്ന് യു എസ് സർക്കാർ പുറത്തിറക്കിയ ഡോക്യുമെൻറ്റിൽ പറയുന്നു. ഇതും രാഹുൽ ഗാന്ധിയുടെ കയ്യിലുണ്ട്. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് പാർലമെൻറ്റിൽ പാർലമെൻറ്റിൽ ഇയാൾ കളവ് പ്രസംഗിക്കുകയാണ്. ഇപ്പോൾ പ്രശാന്ത് ഭൂഷണെ പോലുള്ള ആളുകൾ പറയുകയാണ്, അല്ല രാഹുൽ ഗാന്ധി പറയട്ടെന്നേ, പറഞ്ഞു കഴിഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്താൽ പോരെ, ഇയാളുടെ അച്ഛൻ്റെ വകയാണോ പാർലമെൻറ്റ്? തോന്നിയതൊക്കെ പറഞ്ഞിട്ട് മായ്ച്ചു കളഞ്ഞാൽ മതി. കാരണം പാർലമെൻറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ ലോകം മുഴുവനുള്ള ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക. കാണുന്നവരിൽ ഒരു പത്ത് ശതമാനമെങ്കിലും ഇത് ശരിയാണെന്ന് കരുതിയാൽ രാഹുൽ ഗാന്ധി ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും.
അത്
അതിനാണ് പ്രശാന്ത് കിഷോർ അടക്കമുള്ളവർ പറയുന്നത്, അയാൾ പറഞ്ഞോട്ടെ, നിങ്ങളുടെ രേഖകളിൽ നിന്ന് മാറ്റിയാൽ പോരെ പോരെന്ന്, അപ്പനെ തല്ലിക്കോ എന്നിട്ട് പൗഡർ ഇട്ട് തടവി കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. അപ്പോൾ വലിയ തോതിൽ പച്ചക്കള്ളം പറയുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ അജണ്ട എന്ന് എത്രയോ തവണ തെളിയിക്കപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ എന്താണ്? റഷ്യൻ എണ്ണ നമ്മൾ വാങ്ങുന്നില്ല, വാങ്ങില്ല എന്ന് ട്രംപ് പറയുന്നു. ട്രംപ് പറയുന്നുണ്ട്, ശരിയാണ്, നമ്മളുമെല്ലാം പറഞ്ഞിട്ടുണ്ടോ? പക്ഷേ ഒരു പരിഹാസം റഷ്യയുടെ വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ എണ്ണ ആർക്ക് വിൽക്കണമെന്ന് ഞങ്ങൾക്കറിയാം, ഇന്ത്യക്ക് എവിടെ നിന്ന് മേടിക്കുന്നു മേടിക്കണമെന്ന് ഇന്ത്യക്കും അറിയാം, ട്രംപല്ല ഇത് തീരുമാനിക്കുന്നതെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രിയുടെ മറുപടി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? എന്ത് മനസ്സിലാക്കാം? കൃത്യമായി നമ്മൾ എണ്ണയുടെ കാര്യത്തിൽ നമ്മളുടെ നയം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് റഷ്യയിൽ നിന്ന് വാങ്ങണമെന്ന് നിർബന്ധമില്ല, ഞങ്ങൾക്ക് ലാഭകരമായി കിട്ടുന്ന എണ്ണ ഞങ്ങൾ വാങ്ങും.
ലാഭമുള്ള
ഇപ്പോൾ ഇപ്പോൾ നയാര അടക്കമുള്ള എണ്ണ കമ്പനികളുണ്ടല്ലോ, റിഫൈനറികൾ, അവരൊക്കെ ഈ റഷ്യൻ എണ്ണ നേരിട്ട് വാങ്ങുന്നവരാണ്. ഒരുപക്ഷെ അവർക്കുള്ള സപ്ലൈ നിർത്തിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. പക്ഷേ അത് സ്വകാര്യ കമ്പനികളും റഷ്യൻ കമ്പനികളും നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. അവരുടെ എണ്ണ ബ്ലോക്കായി എന്നതുകൊണ്ട് നമ്മൾ രാജ്യവും രാജ്യവും തമ്മിൽ വാങ്ങുന്ന എണ്ണയുടെ കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇനി വരും ദിവസങ്ങളിൽ അറിയാനിരിക്കുന്നുള്ളൂ. ഏതായാലും പാർലമെൻറ്റിൽ ഇന്നലെ രാഹുൽ ഗാന്ധി ഭാരതത്തെ വിറ്റു, അമ്മയെ വിറ്റു എന്നൊക്കെ പറഞ്ഞ് നടത്തിയ പ്രസംഗം പച്ചക്കള്ളമായിരുന്നു. അപ്പോൾ ഈ നോക്കൂ, രാഹുൽ ഗാന്ധി എന്നാണ് സത്യം പറഞ്ഞിട്ടുള്ളത്? രാഹുൽ ഗാന്ധി ഒരിക്കലും നേര് പറഞ്ഞിട്ടില്ല. പാർലമെൻറ്റിൽ വരുന്നു, അയാൾ എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ അഭ്യാസ പ്രകടനം നടത്തുന്നു, എന്നിട്ട് തിരിച്ചു പോകുന്നു. ഇന്നലെ മറ്റൊരു സംഭവം ഉണ്ടായി. അതായത് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ഇയാൾ എന്നെ കെട്ടിത്തൂങ്ങിച്ചാവണം. അതായത് ജഗദംബിക പാൽ. ഇപ്പോൾ ഇയാൾക്ക് വനിതാ എം പിമാരെ വിട്ടിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കയ്യേറ്റം ചെയ്യാനുള്ള ഇയാളുടെ ശ്രമം പാളിപ്പോയല്ലോ. പാളിപ്പോയപ്പോഴത്തേക്ക് അതിനനുവദിക്കാതിരുന്ന സ്പീക്കർ ഓം ബിർളക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിരിക്കുക. അതുകൊണ്ട് ഓം ബിർള തീരുമാനിച്ചു, എനിക്കെതിരെ നിങ്ങൾ നോട്ടീസ് കൊടുത്തിരിക്കില്ല, എന്നാൽ ശരി, അത് തീരുമാനമാവുന്നവരെ ഞാൻ ഇനി സ്പീക്കറുടെ കസേരയിരിക്കുന്നില്ല, മാറിയിരിക്കുക. അതാണ് മര്യാദ, ജനാധിപത്യ മൂല്യത്തിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന തീരുമാനം. അപ്പോൾ പാർലമെൻറ്റിലെ സീനിയർ അംഗങ്ങളാണ് ഇപ്പോൾ ചെയറിലിരിക്കുന്നത്. ജഗദംബിക പാലാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ ചെയറിലുണ്ടായിരുന്നത്. ജഗദംബിക പാലിനറിയില്ലേ, വക്കഫ് ആ മറ്റേ പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ജഗദംബിക പാൽ.
ആ അതെ, ഉം. ചെയർമാൻ.
അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഉടനെ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുകയാണേ. രാഹുൽ ഗാന്ധി ജഗദംബിക പാൽ ചെയറിനോട് നോക്കി പറയുക, ചെയറിനോടൊന്നും അങ്ങനെ പറയാൻ പാടില്ല, ചെയറിന് കൊടുക്കുക, ചെയറെന്ന് പറഞ്ഞാൽ സ്പീക്കർ, ആ ചെയറിന് അങ്ങേയറ്റം ആദരവ് കൊടുത്ത് സംസാരിക്കേണ്ടതാണ്. ചെയറിലിരിക്കുന്ന ആൾ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി ആയിട്ടല്ല ഇരിക്കുന്നത്, സഭയുടെ അധ്യക്ഷൻ എന്ന നിലയിലാണ് ഇരിക്കുന്നത്.
അതെ
ആ ചെയറിനോട് രാഹുൽ ഗാന്ധി പറഞ്ഞ എത്ര നെറികെട്ട വർത്തമാനമാണ് പറഞ്ഞതെറിയോ? നിങ്ങൾ മുൻ കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് എനിക്കൊരു പ്രത്യേക പരിഗണനയുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളുടെ ഹൃദയം ബി ജെ പിയുടെ കൂടെയല്ല ഞങ്ങളുടെ കൂടെയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങളോട് പ്രത്യേക പരിഗണന തന്നിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇവൻ്റെ ഭിക്ഷയാണോ പരിഗണന, പാർലമെൻറ്റിലെ പരിഗണന? ചെയറിന് ഇയാളെന്തോ പ്രത്യേക പരിഗണന കൊടുക്കാൻ പോവാണെന്ന് ജഗദംബിക പാൽ തിരിച്ചു പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രിസൈഡിങ് ഓഫീസറായിട്ടാണ്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടല്ല. അപ്പോൾ ഞാൻ വെറും ഒരു എം പി ആയിട്ടല്ല, ഇപ്പോൾ പ്രിസൈഡിങ് ഓഫീസറായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. താൻ അവിടെ ഇരിക്കുന്നത് പ്രതിപക്ഷത്തെ എം പി ആയിട്ടാണ്. അങ്ങനെ ഇരിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? തൻ്റെ കൂടെ തൻ്റെ പാർട്ടിയിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും കേൾക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രിയായിട്ട് അവിടെ ഇരിക്കുന്നത്, ഇരിക്കണം അവിടെ എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കൂ, ഒരു രാഷ്ട്രീയ പ്രവർത്തകന് നിരക്കുന്ന അന്തസ്സോ മര്യാദയോ സഭാചട്ടങ്ങളുടെ പാലിക്കലോ ഒന്നുമില്ലാതെ, നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു എന്തൊക്കെയാണ് സഭാ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാളെ സംബന്ധിച്ച് ഇയാൾക്ക് ഭ്രാന്തായിരിക്കുകയാണ്, ഇയാൾക്ക് ഭ്രാന്തായിരിക്കുകയാണ്, മുഴുഭ്രാന്ത്. മുഴുഭ്രാന്ത് വന്നിട്ട് ഇനി ഒരിക്കലും തനിക്ക് അധികാരത്തിലേക്ക് വരാൻ പറ്റില്ല. ബീഹാർ തോറ്റു, ഇനി കൊൽക്കത്തയിൽ പച്ച പിടിക്കത്തില്ല, ആസാമിൽ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, തമിഴ്നാട്ടിൽ ഇപ്പോൾ മുന്നണിയിൽ നിന്ന് സ്റ്റാലിൻ പുറത്താക്കിയ സ്ഥിതിയായി.
അതെ.
ഇനി എവിടെയാണല്ലോ കേരളത്തിൽ വല്ലതും കിട്ടുമെന്നും പറഞ്ഞ് സതീശൻ വെള്ളം അടുപ്പ് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയും കിട്ടത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിലും അധികാരത്തിൽ വരുമെന്നുള്ള വെറും ഒരു ജലരേഖയായി മാറുമെന്ന് മനസ്സിലാകുമ്പോൾ കേരളം കൂടെ കിട്ടാതെ വരുമ്പോൾ മുഴുഭ്രാന്തനായി ചെമ്പരത്തിപ്പൂ വെച്ച് നടക്കുന്ന ഊളംപാറയിൽ എങ്കിലും മിനിമം അടയ്ക്കേണ്ടുന്ന തരത്തിലേക്ക് ഈ രാഹുൽ ഗാന്ധി മാറുകയാണ്. അപ്പം നമ്മളിത് ഇയാളെ കോമാളിയായി കാണുന്ന പപ്പു എന്ന് വിളിക്കുന്ന പരിപാടി നിർത്തണമെന്ന് മുമ്പൊരിക്കൽ ഞാൻ പ്രേക്ഷകരോട്, ഇയാൾ പപ്പൊന്നുമല്ല, ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ജോർജ് സോറോസിൻ്റെ പണം വാങ്ങി കച്ചകെട്ടി ഇന്ത്യയുടെ സംവിധാനങ്ങളെ, ഇലക്ഷൻ കമ്മീഷനെ താറടിക്കണം, അതിൻ്റെ വിശ്വാസ്യത കളയണം.
കോടതികളുടെ വിശ്വാസ്യത കളയണം, ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ വിശ്വാസ്യത കളയണം, ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ വിശ്വാസ്യത കളയണം.
അത് കളഞ്ഞു, അത് ഓൾറെഡി പോയി.
എല്ലാം കളഞ്ഞ് എല്ലാം കളഞ്ഞ് ഈ രാജ്യത്തെ ഒരു വലിയ കലാപത്തിലേക്ക് ഇറക്കിയിട്ട് അങ്ങനെയെങ്കിലും തനിക്ക് അധികാരത്തിൽ വരാമോ എന്ന് നോക്കുകയാണ്. ജൻസി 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 എന്താ ഇറങ്ങാത്തത്? ബംഗ്ലാദേശ് കണ്ടില്ലേ, നേപ്പാൾ കണ്ടില്ലേ, ശ്രീലങ്ക കണ്ടില്ലേ, നിങ്ങൾ എന്താ ഇറങ്ങാത്തത് നിലവിളിക്കുന്ന ഇയാൾക്ക് ഇനിയിപ്പോൾ തനിക്ക് പ്രധാനമന്ത്രി കസേര കിട്ടിയില്ലെങ്കിൽ ഈ രാജ്യം കത്തിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഇയാളുടെ കരങ്ങൾക്ക് ശക്തി കൊടുക്കാൻ ഒരു ജനാധിപത്യ വിശ്വാസിയും തയ്യാറാവരുത്. കേരളത്തിൽ യു ഡി എഫ് not ചെയ്താൽ രാഹുൽ ഗാന്ധിക്ക് ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കലായിരിക്കുമെന്ന് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കേരളം ഓർമ്മിക്കേണ്ടതുണ്ട്.